പാലക്കാട് മുടപ്പല്ലൂർ കള്ളിത്തോടിൽ 2 വയസ്സുള്ള കുഞ്ഞിനെയടക്കം പുറത്താക്കി വീട് ജപ്തി ചെയ്ത സ്വകാര്യ ബാങ്ക് വഴിയാധാരമാക്കിയ വീട്ടുകാർക്ക് പിന്തുണയുമായി DYFI. ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് പൊളിച്ച് വീട്ടുകാരെ അകത്തു കയറ്റി. മുഖ്യമന്ത്രിക്കും പോലീസിനും വീട്ടുകാർ പരാതി നൽകി.
വായ്പാ തിരിച്ചടവിലെ കുടിശ്ശികയുടെ പേരിലായിരുന്നു സ്വകാര്യ ബാങ്കിന്റെ ജപ്തി നടപടി. 2ഉം 4ഉം 6ഉം വയസ്സുള്ള കുട്ടികളെയടക്കം പുറത്താക്കിയ ബാങ്ക് വീടും പ്രധാന ഗേറ്റും ലോക്കിട്ട് പൂട്ടി. പെരുവഴിയിലായ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയ പ്രദേശത്തെ DYFI പ്രവർത്തകർ പൂട്ട് പൊളിച്ച് വീട്ടുകാരെ അകത്ത് കയറ്റി. ബുധനാഴ്ച ഉച്ചയോടുകൂടിയായിരുന്നു ബാങ്കിന്റെ ജപ്തി നടപടി. അതോടെ വീട്ടുകാർ പെരുവഴിയിലായി. രാത്രിയായിട്ടും കയറിക്കിടക്കാൻ വീടില്ലാതെ കുഞ്ഞുങ്ങളടക്കമുള്ള കുടുംബം ഒറ്റപ്പെട്ടു പോയി. സംഭവമറിഞ്ഞ DYFI മേഖലാ കമ്മിറ്റി സ്ഥലത്തെത്തി ജപ്തി ചെയ്ത അടച്ചുപൂട്ടിയ പൂട്ട് തകർത്തു.
അടിയിലുണ്ട്, അടിയിലുണ്ട്. ആ ലൈറ്റ് ഇടാട്ടോ.
അപ്പുറം ഉള്ളിൽ ഉള്ളിൽ ഞാൻ പോവാ, ഞാൻ പോവാ. അല്ല, എല്ലാം എല്ലാം പറ്റിട്ടോ അങ്ങനെ.
വീട്ടുകാരെ അകത്ത് കയറ്റി. കള്ളിത്തോട് സ്വാമിനാഥന്റെ വീടാണ് എതിർപ്പ് വകവയ്ക്കാതെ ജപ്തി ചെയ്തത്. തിരിച്ചടവിന് സാവകാശം ചോദിച്ചെങ്കിലും അനുവദിക്കാൻ ബാങ്ക് ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. ബാങ്ക് നടപടിക്കെതിരെ DYFIയും നാട്ടുകാരും പോലീസിന് പരാതി നൽകി. ഏതാനും മാസത്തെ കുടിശ്ശികയുടെ പേരിലാണ് ബാങ്കിന്റെ ജപ്തി നടപടി. Kairali News, Palakkad.